Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ ചന്ദ്രമതിയുടെ കാര്യം പറഞ്ഞുകൊണ്ട് വർഷയും ശ്രീകാന്തും കൂടെ അവിടെ അങ്ങനെ ഇരിക്കുക. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഇതിനൊരു പരിഹാരം കാണണം എന്ന് തീരുമാനിച്ച് തന്നെ ഇരിക്കുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും സ്വന്തം അമ്മയുടെ നമ്പറിലേക്ക് വിളിക്കാം മഹിമയെ. അപ്പോൾ മഹിമയെ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും, ആ ഹലോ മോളെ, എന്താ മോളെ വിളിച്ചേ, സുഖം തന്നെയല്ലേ നിനക്ക് എന്നൊക്കെ അമ്മ ഭയങ്കര സ്നേഹത്തോടെ ചോദിക്കുക. എന്തിനാ നീ വിളിച്ചതെന്ന് ചോദിച്ചു. അമ്മേ, നമ്മുടെ റിലേറ്റീവ്സിലെ മോഹൻരാജു എന്ന് പറഞ്ഞൊരു സൈക്യാട്രിസ്റ്റ് ഇല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ആ ഉണ്ടല്ലോ, ആ അവനിപ്പോൾ പുതിയ ക്ലിനിക്ക് സിറ്റിയിൽ തുടങ്ങിയിട്ടുണ്ടല്ലോ എന്ന് മഹിമ പറഞ്ഞു. ആ അപ്പോൾ എന്തായാലും സൂപ്പറാ കേട്ടോ, അദ്ദേഹത്തിൻ്റെ ഒരു അപ്പോയിൻമെൻറ്റ് മേടിക്കാൻ പറഞ്ഞു. ഏ എന്തിനാ അമ്മ, എന്തിനാ മോളെ, ആർക്ക് വേണ്ടിയാ, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് അമ്മ മോളോട് ചോദിക്കുമ്പം എനിക്ക് പ്രശ്നമൊന്നുമില്ല, അമ്മയ്ക്കാണല്ലോ ഭ്രാന്ത്, അമ്മ പോയി ഒന്ന് അദ്ദേഹത്തിനെ കാണുന്നതേ വളരെ നല്ലതായിരിക്കും എന്ന് മോൾ അമ്മയോട് പറയാം. അപ്പം എന്താടി നീ പറഞ്ഞത്, എനിക്ക് ഭ്രാന്താണെന്നോ? ആ അതെ, ഭ്രാന്ത് പിടിച്ചതുപോലെയല്ലേ അമ്മ ഓരോരോ കാര്യങ്ങൾ ചെയ്ത് കൂട്ടുന്നത് എന്ന് ചോദിക്കുമ്പം ഞാൻ എന്താടി ചെയ്തത്, എന്താ ചെയ്തതെന്ന് എന്താ അമ്മയ്ക്ക് അറിയില്ലേ എന്ന് ചോദിച്ചു വർഷ. അമ്മ എന്തിനാ രേവതി ചേച്ചിയെ വഴക്ക് പറഞ്ഞത്? അപ്പൊ ഓ അതാണ് അത്ര വലിയ കാര്യം, ഉടനെ വന്ന് അവളത് നിന്നോട് പറഞ്ഞു ചോദിക്കുമ്പം എന്താ അമ്മ അമ്മയ്ക്ക് ബുദ്ധിയില്ലേ എന്ന് ചോദിച്ചു. നിന്റെ അമ്മായിമ്മയാണ് എന്നെ വിളിച്ചു വരുത്തി എല്ലാം പറഞ്ഞത്, രേവതി നിന്നെ വഴിതെറ്റിക്കുകയാണെന്ന് പറഞ്ഞു. അവളുടെ കൂട്ടുകൂടി അമ്മായിമ്മയെ നീ വില വെക്കുന്നില്ല എന്നും പറഞ്ഞു. അവർ പറഞ്ഞു അതേപടി വിശ്വസിച്ച് അമ്മ ചെന്ന് രേവതി ചേച്ചി വഴക്ക് പറഞ്ഞിരിക്കുന്നു. അമ്മ ഇത് എന്ത് ഭാവിച്ച അമ്മയെ തുടങ്ങണതെന്ന് ചോദിക്കാം. ആ പെണ്ണ് കാരണം നിന്റെ ലൈഫിൽ പ്രോബ്ലംസ് ഉണ്ടാകും, ഇനി അവളുമായിട്ട് കൂട്ടു വേണ്ട, നമ്മുടെ സ്റ്റാറ്റസിന് ചേർന്ന പെണ്ണല്ല അവള് എന്ന് പറയുമ്പം ദേ ഇത്തരം സംസാരമൊന്നും എന്നോട് വേണ്ട, ഞാൻ ആരോട് കൂട്ടുകൂടണം ആരോട് സംസാരിക്കണമെന്നൊക്കെ എനിക്കറിയാമെന്നും അമ്മ അത് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല എന്ന് വർഷ പറയും. അപ്പോൾ അത് കേട്ടപ്പം എടി ഞാൻ നിന്റെ അമ്മയാന്ന് പറഞ്ഞു. അമ്മയാണെന്ന് കരുതി എന്തും ചെയ്യാവുന്നതാണോ? ഏ ഇപ്പം ഞാനേ വർഷ മധുസൂദനനല്ല, വർഷ ശ്രീകാന്താണെന്ന് വർഷ അമ്മയോട് പറയണം. അത് കേട്ടപ്പം മഹിമയ്ക്ക് ഭയങ്കര ദേഷ്യം. ഇതാണ് എൻ്റെ വീട്, ഇവിടെയുള്ളവരാ എൻ്റെ ഫാമിലി, ദേ എൻ്റെ ലൈഫിൽ ഇനി തലയിടാൻ വന്നേക്കരുത് അമ്മ എന്ന് പറയുമ്പോൾ ഞാൻ പറയുന്ന ഒന്ന് കേൾക്കാൻ പറഞ്ഞു. അമ്മ ഒന്നും പറയണ്ട, ഫോൺ വെച്ചിട്ട് പോകാൻ പറഞ്ഞുകൊണ്ട് വർഷ ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ഇത് കേട്ടപ്പോൾ എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടാക്കാതെ എൻ്റെ അമ്മയ്ക്ക് സമാധാനം കിട്ടില്ല, ഇനി നിർത്തിക്കോളൂ എന്ന് വർഷ പറയുന്നത് കേട്ടു ശ്രീകാന്ത്. ശ്രീകാന്തേ, ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞത് കേട്ടില്ലേ, ഇതുപോലെ ശ്രീകാന്തും ശ്രീകാന്തിൻ്റെ അമ്മയോട് പറയാൻ പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പം ഏഹ് ഈശ്വര പെട്ടല്ലോ ഞാനെന്നും പറഞ്ഞു ശ്രീകാന്ത് ഇരിക്കുക. ശ്രീകാന്തിന് പേടിയല്ലേ, ശ്രീകാന്ത് ഒന്നും പറയില്ല എന്ന് എനിക്കറിയാമെന്ന് വർഷ ശ്രീകാന്തിനോട് പറഞ്ഞു. ഒന്ന് ചിരിച്ചു ശ്രീകാന്ത്. ഓ എന്നും പറഞ്ഞു വർഷം അവിടെ ഇരിക്കുക. എന്തായാലും ഇതിങ്ങനെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വർഷം അവിടെ ഇരിക്കുന്നു. ഇത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് നമ്മുടെ സച്ചി വണ്ടി ഓടിക്കും. അപ്പോൾ ബ്ലോക്കാണ്, അതുകൊണ്ട് താമസം വരും, ബ്ലോക്ക് ഇല്ലെങ്കിൽ പെട്ടെന്ന് പോകാമായിരുന്നു ഇതൊക്കെ പറഞ്ഞ് വണ്ടിയിലിരിക്കുന്ന ചേട്ടനുമായിട്ട് സംസാരിച്ച് ഇങ്ങനെ നമ്മുടെ സച്ചി. അപ്പോൾ ചേട്ടൻ കല്യാണത്തിന് മറ്റോ പോവുകയാണെന്ന് ചോദിച്ചു. അപ്പോൾ അല്ല ചേട്ടാ, ഞാൻ കല്യാണം കഴിക്കാനേ പെണ്ണ് കാണാൻ പോവുകയാണെന്ന് പറഞ്ഞു. ഓ ആണോ, ഒറ്റയ്ക്കാണോ പെണ്ണ് കാണാൻ പോകുന്നത്?
ആ അല്ല, വീട്ടിലാരും ഇല്ലേ എന്നൊക്കെ സച്ചി ചോദിക്കുമ്പോൾ അവരൊക്കെ അവിടേക്ക് എത്തിക്കോളും, ഞാൻ വേറൊരു വഴിക്കുന്ന് വരുന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ കയറിയപ്പോൾ മുതൽ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ടല്ലോ. പെണ്ണിന് സാറിനെ ഇഷ്ടമാകുമോ ഇല്ലയോ എന്നുള്ളൊരു ടെൻഷനാണോ? ആണോ? ടെൻഷൻ്റെ ആവശ്യമൊന്നുമില്ല സാറേ, സാറിനെ പെണ്ണിന് ഇഷ്ടമാവുന്നേ, സാറ് സുന്ദരനല്ലേ എന്നൊക്കെ ചോദിക്കുമ്പം അതൊന്നും അല്ലെന്നേ ടെൻഷൻ, ഞാനിപ്പോൾ ഡബിൾ മൈൻഡിലാണ്, കല്യാണം കഴിക്കണോ വേണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് എന്ന് പറയുമ്പം അതെന്തിനാ സാറേ കൺഫ്യൂഷൻ? കല്യാണശേഷം ലൈഫ് എങ്ങനെ ഇരിക്കും എന്നുള്ളൊരു ടെൻഷൻ എനിക്കുണ്ടേ, അതിനെക്കുറിച്ച് ഓർക്കുമ്പോഴേ എനിക്ക് ഭയമാണെന്ന് പറയുമ്പോൾ അതിനെന്തിനാ സാറ് ഭയക്കുന്നത്? അപ്പോൾ ബ്രദർ കല്യാണം കഴിച്ചാണെന്ന് ചേട്ടൻ ചോദിച്ചു. അപ്പോൾ അതെ, എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടേ ഒരു വർഷം കഴിഞ്ഞു. അപ്പോൾ നിങ്ങളുടെ മാരേജ് ലൈഫ് എങ്ങനെ പോകുന്നു എന്ന് ചോദിക്കുമ്പോൾ ആ കുഴപ്പമൊന്നുമില്ല, സന്തോഷമായിട്ട് പോകുന്നു എന്ന് പറഞ്ഞു. മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞേ ഇനിയും നീട്ടിക്കൊണ്ട് പോയ പ്രശ്നമാണെന്ന് എല്ലാവരും പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ ഇതിനെ ഇറങ്ങിയത് തന്നെ. അപ്പോൾ എന്തായാലും ഇത് സെറ്റാകുമെന്നേ. അപ്പോൾ പിന്നെ വീട്ടിലെ കാര്യങ്ങളെല്ലാം പറയുവാണ് നമ്മുടെ സച്ചി. ഭാര്യ അങ്ങനെയായിരിക്കണം, ഭാര്യ ഇങ്ങനെയായിരിക്കണം, എൻ്റെ രേവതി അങ്ങനെയാണ്, എൻ്റെ രേവതി ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കല്യാണം കഴിക്കുന്ന ലൈഫിൽ നല്ലതാണെന്നാണോ ചേട്ടൻ പറയുന്നത് ചോദിച്ചു. അപ്പം കല്യാണം കഴിക്കണം എന്നാലേ ജീവിതം അറിയാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങൾ തന്നെ പറഞ്ഞു പേടിപ്പിക്കുകയാണോ ഏട്ടാന്ന് ആ ചേട്ടൻ സച്ചിയോട് ചോദിച്ചു. ഏയ് പേടിക്കൊന്നും വേണ്ട സാർ, അതിൻ്റെ ആവശ്യമൊന്നും ഇല്ലെന്നേ. ഒരു കാട് കാണും, അത് ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ രണ്ടും കൽപ്പിച്ച് ആ കാട്ടിലോട്ട് അങ്ങ് പോണം. അല്ലാതെ പുലി വന്നാൽ എന്ത് ചെയ്യും, കാട്ടാനയും പാമ്പും ഒക്കെ വന്നാൽ എന്ത് ചെയ്യും, അങ്ങനെയൊക്കെ ആലോചിച്ച് നിന്നാലേ ജീവിത അവസാനം വരെ കാട് കാണാൻ നമ്മളെ കൊണ്ട് പറ്റത്തില്ല. അപ്പോൾ ബ്രദർ എന്താ പറയുന്നത്, കല്യാണം കഴിക്കണമെന്നാണോ അതോ കഴിക്കണ്ടെന്നാണോ? ഞാനിപ്പോൾ എന്ത് പറയാനാ സാർ, നമ്മുടെ കല്യാണം നിശ്ചയിക്കുന്നത് നമ്മളല്ല എന്ന് അച്ഛമ്മ എന്നോട് പറഞ്ഞ പറയാറുണ്ട്. അത് നമ്മൾ വിചാരിച്ചാലും ഇല്ലെങ്കിലും നടക്കേണ്ട സമയം അത് നടക്കുമെന്ന്. അപ്പോൾ ഞാൻ കാണാവുന്ന കാണാൻ പോണ പെണ്ണ് എങ്ങനെയാണെന്ന് എനിക്കറിയില്ലല്ലോ ബ്രോ, അതിപ്പോൾ നമ്മുടെ കയ്യിൽ കിടക്കുന്ന കാര്യമില്ലല്ലോ സാർ. വരാൻ പോകുന്നത് ചിലപ്പോൾ മഹാലക്ഷ്മി ആവാം, അല്ലെങ്കിൽ ചിലപ്പോൾ പിശാചും ആകാം. അപ്പോൾ ബ്രദറിന് കിട്ടിയത് എങ്ങനെയുള്ള ഭാര്യയാണ്, മഹാലക്ഷ്മിയാണോ അതോ പിശാചാണോ എന്ന് ചോദിച്ചപ്പോൾ അത് ശരിക്കും പറഞ്ഞ മഹാലക്ഷ്മിയാണ്, പക്ഷെ ചില സമയത്ത് പിശാചായിട്ട് മാറും, പേക്കൂത്താടും. അതാകെ കുഴപ്പമാവുമല്ലോ ബ്രദറെ. ആ വൈഫ് സ്നേഹം വാരിക്കോരിയൊക്കെ തരും, എല്ലാ കാര്യങ്ങളിലും നമ്മളെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. അതൊരു സൈഡ്. മറ്റേ സൈഡിൽ ഏത് സമയത്താണ് എന്ന് പറയാൻ പറ്റത്തില്ല, വഴക്കിന് വരും, പിണങ്ങും. പിന്നെ പെട്ടെന്നങ്ങനെ ഫോൺ വന്ന് അവളുണ്ടാക്കിയ പൂരി മസാല കഴിക്കാതെ പോയാലും അതും പ്രശ്നമാണ് മൊത്തം. ഏത് സമയത്തും യുദ്ധം നടക്കാം. അപ്പം ഇതൊക്കെ കേട്ടപ്പം എൻ്റെ ഈശ്വര കേൾക്കുമ്പോൾ തന്നെ എനിക്ക് പേടിയാവുകയാണല്ലോ എന്ന് പറഞ്ഞ സച്ചി, ഞാൻ കല്യാണം കഴിക്കണോ അതോ വേണ്ടയോ? അപ്പം എൻ്റെ പൊന്ന് സാറേ, കല്യാണം എന്നൊക്കെ പറഞ്ഞാലേ ജോളിയായിട്ടുള്ളൊരു ടോർച്ചറിങ് ആണെന്ന് പറഞ്ഞു. സാറ് വെള്ളം അടിക്കാറുണ്ടോ? അപ്പം ആഴ്ചയിൽ ഒരിക്കൽ അടിക്കാറുണ്ട്. വെള്ളം അടിച്ച് വന്നാൽ അന്നും കുറച്ച് ദിവസത്തേക്കും ചെവിയിൽ പഞ്ഞി വെച്ച് നടന്നാൽ മതി, നല്ലത് വയറ് നിറയെ കിട്ടും. കൺഫ്യൂഷൻ ആവുകയാണല്ലോ എന്ന് അയാൾ പറഞ്ഞപ്പം സച്ചി ഒന്ന് ചിരിച്ചു. നീന്തൽ പഠിക്കണമെങ്കിലേ തറയിൽ നീന്തി പഠിക്കാൻ പറ്റത്തില്ലല്ലോ, വെള്ളത്തിലേക്ക് ചാടണ്ടേ, ആ വെള്ളത്തിലേക്ക് അങ്ങ് രണ്ടും കൽപ്പിച്ചങ്ങ് എടുത്ത് ചാടുക. അങ്ങനെ സച്ചി ആ ചേട്ടനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ആ സമയത്ത് ദേ നമ്മുടെ രേവതി അതുവഴി വരിക. അപ്പോഴാണ് സച്ചിയുടെ വണ്ടിയും രേവതിയുടെ വണ്ടിയും കൂട്ടിമുട്ടാനായിട്ട് തുടങ്ങുന്നത്. അപ്പോഴത്തേക്ക് രേവതി അവിടെ കിടന്ന് ചീറുക കേട്ടോ, എവിടെ നോക്കിയാടോ വണ്ടി ഓടിക്കുന്നത്, വണ്ടി നിന്ന് ഇറങ്ങടോ അങ്ങോട്ടെന്നൊക്കെ പറഞ്ഞ്. അപ്പം വണ്ടി ഇടിച്ചെന്നാണല്ലോ തോന്നുന്നേ എന്ന് പറഞ്ഞിരിക്കുമ്പം ഒരു ലൂസ് ഒന്ന് കുറുകെ ചാടിയതാ, ഞാനിപ്പോൾ വരാവേ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി എന്നിട്ട് ഇറങ്ങി ചെന്നു.
അപ്പോൾ സച്ചി ചെന്നു, നിങ്ങൾ എന്തിനാ എൻ്റെ വണ്ടിയിൽ ഇടിച്ചതെന്ന് രേവതി ചോദിക്കുമ്പോൾ എവിടെ ആലോചിച്ചേ വണ്ടി ഓടിക്കുന്നതെന്ന് സച്ചി തിരിച്ചു ചോദിച്ചു. വളവിലെത്തി ഹോൺ അടിക്കണമെന്ന് അറിഞ്ഞുകൂടെ എന്ന് ചോദിക്കുമ്പം അതെന്താ നിങ്ങളുടെ വണ്ടിക്ക് ഹോൺ ഇല്ലേ, അത് വീട്ടിൽ മറന്നു വെച്ചിട്ടാണോ വന്നതെന്ന് രേവതി ചോദിക്കുന്നത്. അപ്പോൾ എന്താ ബ്രദർ ഇവർ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിച്ചു ഈ വണ്ടിയിൽ കൂടെ വന്ന പുള്ളിക്കാരൻ. അപ്പോൾ അതെ ഇവളെ കെട്ടിച്ചു വിട്ടതല്ലേ, അതാ നിലയ്ക്ക് നിർത്തിയിട്ടില്ല, അപ്പോൾ എൻ്റെ കെട്ടിയത് ശരിയല്ലെങ്കിൽ നിങ്ങളുടെ കെട്ടിയോള് ശരിയല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ദേ എൻ്റെ ഭാര്യ വല്ലതും പറഞ്ഞാണ്ടല്ലോ ഒന്ന് സച്ചി, പിന്നെ നിങ്ങൾ എന്തിനാ എൻ്റെ ഭർത്താവ് ശരിയല്ല എന്ന് പറഞ്ഞതെന്ന് രേവതി തിരിച്ചു ചോദിച്ചു. ഓഹോ ഇങ്ങോട്ട് വന്നിടിച്ചിട്ട് ഒച്ച വയ്ക്കുന്നോടി നീ എന്ന് സച്ചി രേവതിയോട്. ദേ എൻ്റെ വണ്ടി സ്ക്രാച്ചായി, എൻ്റെ ഭാര്യ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ഉണ്ടാക്കി തന്ന കാറാടി ഇതെന്നൊക്കെ പറയുമ്പോൾ നോക്ക് എൻ്റെ സ്കൂട്ടറിൽ സ്ക്രാച്ച് വന്നു, എൻ്റെ ഭർത്താവ് കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കി തന്ന കാശ് കൊണ്ട് വാങ്ങിച്ച തന്ന വണ്ടി ഇതെന്നും പറഞ്ഞ് ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും, ഇവർ ഭാര്യ ഭർത്താക്കന്മാരാണെന്ന് നാട്ടുകാർക്ക് അറിയില്ലല്ലോ. കെട്ടിയവനും കെട്ടിയോളും കൂടെ വഴിയിൽ നിന്ന് പോരിഞ്ഞ അടി. അപ്പോൾ ദേ നാട്ടുകാരെല്ലാവരും കൂടി എന്താ ഇവിടെ പ്രശ്നം, എന്താ ഇവിടെ പ്രശ്നം എന്ന് ചോദിച്ചു. എടോ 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 അപ്പോൾ നീയല്ലേ വന്ന് വണ്ടിയിൽ ഇടിച്ചേ, എന്നിട്ട് അവരുടെ മെക്കിട്ട് കയറുന്നു എന്ന് ചോദിച്ചു. നാട്ടുകാർ രേവതിയുടെ സൈഡ് വിടാൻ വന്നു. അപ്പോൾ മര്യാദയ്ക്ക് വണ്ടി മാറ്റിയിട്ട് അവരെ പറഞ്ഞു വിടാ, അവർക്ക് കാശ് കൊടുക്കുക, അല്ലെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കും എന്നൊക്കെ പറയുമ്പം ആഹാ എടോ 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 അതെ ഇവരെ പിടിച്ച് പോലീസ് ഏൽപ്പിക്കുക നിങ്ങളാരാണെന്ന് വന്ന ചേട്ടന്മാരോട് രേവതി ചോദിക്കും. അപ്പോൾ സത്യം പറഞ്ഞേക്കുക മര്യാദയ്ക്ക് സംസാരിച്ചോ, ചുമ്മാ എടാ പോടാന്നൊക്കെ വിളിച്ചാണ്ടല്ലോ എന്ന് രേവതി പറയുമ്പം നിങ്ങൾക്ക് വേണ്ടിയല്ലേ ഞാൻ സംസാരിച്ചത് മേഡം, എന്നിട്ട് ഇങ്ങനെയൊക്കെ പറയുന്നതെന്നാ ചേട്ടൻ ചോദിച്ചു രേവതിയോട്. എനിക്ക് വേണ്ടി സംസാരിക്കാൻ ഞാൻ നിങ്ങളോടൊക്കെ പറഞ്ഞോ എന്ന് രേവതി ചോദിക്കുക അവരോട്. ഓഹോ ഇപ്പം അങ്ങനെ ആയോ എന്ന് ചേട്ടന്മാർ. അത് ചേട്ടാ അത് വിട്ടുകള, ഇതേ എൻ്റെ വൈഫാണെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ഏ വൈഫോ എന്ന് ചോദിച്ച് വണ്ടിയിൽ കൂടെ വന്ന് ചേട്ടൻ ചോദിക്കാം. ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്കൊക്കെ അങ്ങ് വീട്ടിൽ മതി, നടുറോട്ടി വേണ്ട കേട്ടോ എന്ന് ചേട്ടന്മാർ പറഞ്ഞപ്പോൾ അയ്യോ വഴക്കൂടിയതൊന്നുമല്ല, ഞങ്ങൾ വെറുതെ ഒരു തമാശ കാണിച്ച ചേട്ടന്മാർ ചെല്ലേ കേട്ടോ എന്ന് പറഞ്ഞ് സച്ചി മാന്യമായി ആ ചേട്ടന്മാരെ പറഞ്ഞു വിട്ടു. അപ്പം നീ എന്താ രേവതി അവരോട് അങ്ങനെയൊക്കെ പറഞ്ഞെന്ന് ചോദിക്കുമ്പോൾ പിന്നെ അവർ നിങ്ങളുടെ മെക്കിട്ട് കയറുമ്പോൾ എന്താ ഞാൻ ചുമ്മാ നോക്കി നിൽക്കണമെന്ന് രേവതി സച്ചിയോട് ചോദിക്കാം. അപ്പോൾ നിങ്ങളുടെ വൈഫ് ചിലപ്പോൾ പിശാചാണ് പേക്കോ താഴുമെന്നൊക്കെ പറഞ്ഞില്ലേ, അത് ഇവരാണല്ലേ എന്നാ ചേട്ടൻ ചോദിക്കുമ്പോൾ സച്ചി ഒരു നോട്ടം പണി പാളി, മിണ്ടാരിടോ എന്ന് സച്ചി അയാളോട് പറയപ്പോൾ എന്താ ഇവർ പറഞ്ഞതെന്ന് രേവതി അന്നേരം സച്ചിയോട് ചോദിച്ചു. ഏ എന്തിനാ പറഞ്ഞു? അയ്യോ ഞാൻ പേടിച്ചു പോയി ചേട്ടാ, അതെ നിങ്ങളെങ്ങനെ ഇവരുടെ കൂടെ കഴിയുന്നത്, ഇയാൾക്കോട്ടെ ഞാൻ വച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ സച്ചി ഇങ്ങനെ നിൽക്കും. അപ്പോൾ രേവതി വായുമ്പോത്തി ഏ ആ ഇയാൾ എന്തൊക്കെയോ പറയും, എനിക്കൊന്നും പറയില്ല. എടാ മഹാപാപി സിംഹക്കൂട്ടിലേക്ക് നിന്നെ തള്ളിയിട്ടെന്ന് പറഞ്ഞ സച്ചി ഇങ്ങനെ പതുക്കെ പറയുമ്പോൾ രേവതിക്ക് ഇത് കേട്ടപ്പോൾ സങ്കടം വന്നു. രേവതി മോളെ എന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ രേവതി മോളും നിങ്ങൾക്ക് ഞാൻ വെച്ചിട്ടുണ്ട് ഒന്നും പറയണ്ട, നിങ്ങൾ വീട്ടിലോട്ട് വാ, എനിക്കെല്ലാം മനസ്സിലായെന്ന് പറഞ്ഞ് രേവതി അങ്ങ് പോകുമ്പോൾ അയ്യോ ഞാൻ പറയട്ടെ രേവതി പോലെ പോലെ എന്ന് പറഞ്ഞ സച്ചി. രേവതി അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ താനെന്തിനാണ് ഇത് പതുക്കെ വിളിച്ചു പറഞ്ഞതെന്ന് ചോദിച്ചു സച്ചി. ബ്രദർ എന്നോട് പറഞ്ഞതല്ലേ ഞാൻ പറഞ്ഞുള്ളൂ, തെറ്റൊന്നും പറഞ്ഞില്ലല്ലോ എന്നാ ചേട്ടൻ. നിങ്ങൾ പെണ്ണ് കാണാനല്ലേ പോകുന്നേ, ഈ കല്യാണം നടക്കണം, എന്നാലേ നിങ്ങൾ അനുഭവിക്കുള്ളൂ എന്ന് പറഞ്ഞാൽ സച്ചി അയാളെ കൊണ്ട് പോവാം. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന നമ്മുടെ ശ്രുതി ഇന്ന് ഒരു പെണ്ണുമായിട്ട് സംസാരിക്കുക. അപ്പോൾ എത്ര വർഷത്തെ ജോ പരിചയമുണ്ട് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അപ്പോൾ അഞ്ച് വർഷമായിട്ട് ജോലി ചെയ്യാന്നൊക്കെ പറഞ്ഞു. വേറൊന്നുമല്ല, അമ്മയെ നോക്കാൻ ഹോം നേഴ്സിനെ സെറ്റപ്പ് ചെയ്യുവാണ് നമ്മുടെ ശ്രുതി.
ആ ശാലിനി ഫുൾ ടൈം നീ ഇവരുടെ കൂടെ തന്നെ വീട്ടിൽ വേണമെന്നും പിന്നെ രാത്രി വീട്ടിൽ തന്നെ സ്റ്റേ ചെയ്യണം, പിന്നെ മെഡിസിനും ഫുഡും ഒക്കെ കൃത്യസമയത്ത് തന്നെ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് ആ പെങ്കൊച്ചിനോട് പറയുമ്പോൾ ചേച്ചി ഇതൊക്കെ എന്നോട് പ്രത്യേകിച്ച് പറയട്ടെ, ഇതൊക്കെ എൻ്റെ ഡ്യൂട്ടിയുടെ ഭാഗമല്ലേ എന്ന പെങ്കൊച്ച് ചോദിച്ചു. വിമലാൻറ്റിയെ എൻ്റെ സ്വന്തം അമ്മയെ പോലെ ഞാൻ നോക്കിക്കോളാം പോരെ എന്നൊക്കെ ആ ചേച്ചി ഇങ്ങനെ പറഞ്ഞപ്പോൾ വിമലാൻറ്റി ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കും കേട്ടോ. അപ്പോൾ അത് മതിയെന്നും പറഞ്ഞ് ശ്രുതി ഇങ്ങനെ നിൽക്കുക. പിന്നെ സാലറിയൊക്കെ കൃത്യമായിട്ട് അക്കൗണ്ടിൽ എത്തിയിരിക്കും കേട്ടോ എന്നും ശ്രുതി ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ നമ്മൾ പെട്ടെന്നൊന്നും ആൻറ്റി നാട്ടിലോട്ട് കൊണ്ടുപോകില്ല അല്ലേ എന്നിങ്ങനെ ചോദിച്ചു കേട്ടോ നമ്മുടെ ആദി. അപ്പോൾ ശരി കൊണ്ടുപോകാൻ മോനെ, വീടൊന്ന് ശരിയാവട്ടെ, അതുവരെ അമ്മമ്മയെ നോക്കാൻ ഒരാൾ വേണ്ടേന്ന് ചോദിച്ചു. അതുകൊണ്ടാണ് ശാലിനി ആൻറ്റിയെ വിളിച്ചത്. ആൻറ്റിക്ക് അമ്മമ്മയെ നോക്കാൻ കഴിയില്ലെങ്കിൽ ഞാൻ നോക്കുമല്ലോ എൻ്റെ അമ്മമ്മയെ, എന്തിനാ ഈ ആൻറ്റിയോട് വരാൻ പറഞ്ഞതെന്ന് ദേ നമ്മുടെ ആദിക്കുട്ടൻ ശ്രുതിയോട് ചോദിക്കുമ്പം മോൻ അമ്മമ്മയെ നോക്കാൻ പറ്റുമെന്ന് ശാലിനി എന്ന് പറയുന്ന പെങ്കൊച്ച് ചോദിച്ചു. അപ്പം മോന് സ്കൂളിലൊക്കെ പോവണ്ടേ? അപ്പം എന്നും പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുക ആദി. അതെ, അപ്പോൾ ഒരു കാര്യം നമുക്ക് ചെയ്യാം, നമുക്ക് രണ്ടു പേർക്കും കൂടി ചേർന്ന് അമ്മമ്മയെ നോക്കാം, എന്താ അതുപോരെ, മോന് സമ്മതമല്ലേ എന്ന് ചോദിച്ചപ്പോൾ ആ സമ്മതമാണെന്ന് ആദിക്കുട്ടൻ. ആവോ സമാധാനമായി എന്ന് പറഞ്ഞു, മോൻ സമ്മതിച്ചല്ലോ എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ ശാലിനി ഇപ്പോൾ പോയിക്കോട്ടോ, മിക്കവാറും നാളെ വൈകുന്നേരം അമ്മയെ ഡിസ്ചാർജ് ചെയ്യും, റിപ്പോർട്ട് നോക്കിയിട്ട് പറയാമെന്നാ പറഞ്ഞ കേട്ടോ. അപ്പോൾ ശരി അമ്മ ഞാൻ പോട്ടെ, ആദിക്കുട്ടാ ഞാൻ പോവാട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ആ പെങ്കൊച്ചങ്ങ് പോയി കഴിഞ്ഞപ്പോൾ നീ എന്തിനാ കല്യാണി ഇങ്ങനെയൊക്കെ ഓരോ കഷ്ടപ്പാടുകൾ വരുത്തി വെക്കുന്നതെന്ന് ചോദിക്കും. അമ്മയ്ക്ക് എപ്പോൾ വേണമെങ്കിലും ഇതുപോലെ ബുദ്ധിമുട്ടുകൾ ഇനിയും ഉണ്ടാകാം, അപ്പോൾ അടുത്തൊരാളില്ലെങ്കിൽ എന്ത് പറ്റും, പെട്ടെന്ന് തന്നെ ഞാൻ വാടക വീട് ശരിയാക്കും അമ്മേ, അപ്പോൾ നമുക്ക് അതിനുശേഷം അങ്ങോട്ട് പോകാമല്ലോ എന്നൊക്കെ പറഞ്ഞു. പിന്നെ മോനെ ആൻറ്റി ഇഷ്ടമായോ എന്ന് ശ്രുതി ചോദിക്കുമ്പം ആ ഇഷ്ടമായെന്ന് പറഞ്ഞു. രണ്ടുപേരും ഒന്നും കഴിച്ചില്ലല്ലോ, ഞാൻ ജ്യൂസ് വാങ്ങിച്ചിട്ട് വരാട്ടോ എന്ന് പറഞ്ഞ് ശ്രുതി ജ്യൂസ് എടുക്കാനായിട്ട് അങ്ങ് പോയി. ഈ സമയത്ത് ശ്രുതി ശ്രുതിയെ വിളിക്കുക കേട്ടോ. ഈശ്വര ശ്രുതിയാണല്ലോ വിളിക്കുന്നത്, എന്തിനാ ഇങ്ങോട്ട് വിളിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ആകെ ടെൻഷൻ ശ്രുതിക്ക്. എന്നിട്ട് വേഗം ചാടി ഫോൺ എടുത്തു. ഹലോ, നീ ഇത് എവിടെയാ ശ്രുതി, നീ എപ്പോഴും ഷോറൂമിലേക്ക് വരുന്നേന്ന് ചോദിച്ചു. ആ ഞാനോ, ഞാനിപ്പോൾ വരാം, ഞാൻ മീരയുടെ കൂടെ ഒരു സ്ഥലം വരെ വന്നിരിക്കുകയാണെന്ന് പറഞ്ഞു. അവിടെ ശ്രുതി നുണ പറയുകയല്ല, മീര ഷോറൂമിലേക്ക് കയറി വരുന്നു. ദാ മീ ശ്രുതി അറിയുന്നില്ല. അപ്പം മീരയുടെ കൂടെ നീ എവിടെയാ പോയതെന്ന് ശ്രുതി ചോദിച്ചു. അത് പിന്നെ അത് പിന്നെ കുറച്ച് കുറച്ച് ദൂരെയാ, ഏ അവളുടെ ജോലിയുടെ ഭാഗമായിട്ട് വന്നതാ. അതെ ഞാൻ വന്നിട്ട് വിശദമായിട്ട് പറയാമെന്ന് പറഞ്ഞു. അപ്പം എന്താ ശ്രുതി ഇത്, നിനക്കിവിടെ ഷോറൂമിൽ എത്രമാത്രം ജോലിയുണ്ട്, അവളോട് വേറെ ആരെങ്കിലും കൂട്ടിക്കൊണ്ട് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് മീര അവിടെ നിന്ന് അവിടുത്തെ സ്റ്റാഫുമായിട്ട് സംസാരിക്കുന്നത് ശ്രുതി കണ്ടു. അപ്പം ശ്രുതി ഞെട്ടി, നോണ പൊളിഞ്ഞു, കള്ളക്കളി ശ്രുതിയുടെ മുന്നിൽ പൊളിഞ്ഞു. അപ്പം നീ മീരയുടെ കൂടെ തന്നെയാണോ പോ പോയത് എന്ന് ശ്രുതി ചോദിക്കുമ്പോൾ അതെ, അവളെന്നോടൊരു കാര്യം പറയുമ്പം പറ്റില്ല എന്ന് ഞാൻ എങ്ങനെയാ പറയുന്നേ ഏ എന്നിങ്ങനെ ശ്രുതി പറയാട്ടോ. ശ്രുതിയുടെ ലെവല് തെറ്റി. ശ്രുതി ഇങ്ങനെ ഭയങ്കര ഇതിലിങ്ങനെ നിൽക്കുക. അപ്പം ശ്രുതിക്ക് മനസ്സിലായി ഇവള് നോണ പറഞ്ഞതാണെന്നുള്ളത്, കാരണം മീര തൊട്ടപ്പുറം നിൽക്കുക. മീര ഇപ്പം നിൻ്റെ കൂടെ തന്നെ ഉണ്ടോ? ആ ഉണ്ട് ശ്രുതി, എന്നെ വിളിക്കുന്ന ഞാൻ വെക്കുവാണേന്ന് പറഞ്ഞുകൊണ്ട് ഫോണും ശ്രുതി അങ്ങ് കട്ട് ചെയ്തു. ശ്രു ശ്രുതി അപ്പം തൊട്ട് നിന്ന് ആലോചിക്കുക. അപ്പം തന്നെ ദേ നമ്മുടെ മീരയുടെ ഫോണിലേക്ക് ശ്രുതി എടുത്ത് വിളിച്ചു. അപ്പോൾ നീ ഇത് എവിടെയാണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ അമ്മയും കൊണ്ട് ഹോസ്പിറ്റലിൽ വന്നതാ, അമ്മയ്ക്ക് നല്ല സുഖമില്ല, ഹോസ്പിറ്റലാണെന്ന് പറഞ്ഞു. ഓ ആണോ, ദേ നിൻ്റെ ജോലിയുടെ ഭാഗമായി ഞാൻ നിൻ്റെ കൂടെ ഒരു സ്ഥലം വന്നിരിക്കുക, നിൻ്റെ കൂടെ ഉള്ളതെന്നൊക്കെ ഞാൻ ശ്രുതിയോട് പറഞ്ഞിരിക്കുന്നതെന്ന് പറയുമ്പം ഏ നീ എന്തിനാ അങ്ങനെ പറഞ്ഞേ? അപ്പോൾ അഥവാ നിന്നെ ശ്രുതി വിളിച്ചാൽ നീ ഇങ്ങനെ തന്നെ പറയണേ, അപ്പം ഞാൻ നിൻ്റെ ഷോപ്പിൽ തന്നെയാണ് ഉള്ളത് എന്ന് മീര അന്നേരം ശ്രുതിയോട് പറയാം. ശ്രുതി ദേ തൊട്ട് പുറകിലുണ്ട് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ശ്രുതി തീർന്നു, ശ്രുതി പെട്ടു. ശ്രുതി ഇങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കും. ശ്രുതി ഞാൻ ഫോൺ ചെയ്യുന്നത് നോക്കി അന്തം വിട്ട് കുന്തം വിഴുങ്ങിയതുപോലെ നിൽക്കുകയാണെന്ന് മീര പറയുമ്പോഴത്തേക്കും ഈശ്വര പൊളിഞ്ഞല്ലോ എന്ന് പറഞ്ഞ് ശ്രുതി ഇങ്ങനെ നിൽക്കും കേട്ടോ. പേടിയായിട്ട് പാടില്ല, ഒരു രക്ഷയില്ല. നിന്നോട് ആരാ ഇപ്പം അങ്ങോട്ട് പോകാൻ പറഞ്ഞേ എന്ന് ശ്രുതി മീരയോട് ചോദിക്കാം. നീ ഇപ്പം എൻ്റെ കൂടെ ഉണ്ടെന്ന് ഞാൻ ശ്രുതിയോട് പറഞ്ഞതേ ഉള്ളല്ലോ, എൻ്റെ ദൈവം ഇനിയിപ്പം ഞാൻ എന്നെ ചെയ്യണേ, എന്താ ചെയ്യേണ്ട നീ പറ എന്ന് പറഞ്ഞുകൊണ്ട് മീര ഇങ്ങനെ പറയാം. അപ്പം ശ്രുതി പുറകിൽ നിന്നതൊക്കെ കാണുക. ഞാൻ പറഞ്ഞ കള്ളമാണെന്ന് ശ്രുതിക്കിപ്പം മനസ്സിലായും കാണും. എൻ്റെ ദൈവമേ ഞാനിനി എന്നാ ചെയ്യും, നിന്നോട് ഇപ്പം തന്നെ ശ്രുതി വന്ന് ചോദിക്കും എന്ന് പറയുമ്പോഴത്തേക്കും മീര ഇങ്ങനെ കയ്യും കാലും മറിച്ച് ഇങ്ങനെ നിൽക്കുക അവിടെ. പെട്ടു, ഞാനാണ് വിളിച്ചതെന്ന് നീ പറയരുത്, നീ പെട്ടെന്ന് തന്നെ അവിടുന്ന് വിട്ടോളാൻ പറഞ്ഞു. അപ്പം ശരി എന്ന് പറഞ്ഞുകൊണ്ട് ഫോണും അങ്ങ് കട്ട് ചെയ്തു. ആ സമയത്ത് മീര ഒന്നും അല്ലാത്തതുപോലെ അവിടെ നിന്ന് പോകും. അപ്പോൾ ശ്രുതി ഇതെല്ലാം അപ്പുറം മാറി നിന്നിങ്ങനെ കണ്ടും കേട്ടും ഇങ്ങനെ ആലോചിച്ചും ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോഴത്തേക്കും ശ്രുതി ഇവിടെ അയ്യോ ഇനിയിപ്പം ഞാൻ എന്നാ ചെയ്യും, പെട്ടല്ലോ പെട്ടല്ലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും മീര ഇവിടെ നിന്ന് ഇറങ്ങി ഓടാൻ നോക്കും. അപ്പം മീര എന്ന് പറഞ്ഞ ശ്രുതി മീരയെ പിടിച്ചു നിർത്തി. മീര ഇങ്ങനെ കള്ള ലക്ഷണമായിട്ട് ഇങ്ങനെ നിൽക്കും കേട്ടോ. മീര ഇത് എവിടെ പോവുകയാണെന്ന് ചോദിച്ചു. അത് പിന്നെ ഓഫീസിൽ നിന്ന് വിളിച്ച് പെട്ടെന്ന് ചെല്ലാൻ പറഞ്ഞു, അതുകൊണ്ട് ഓഫീസിലേക്ക് പോവുകയാണെന്ന് മീര ശ്രുതിയോട് പറയാം. അപ്പൊ ശ്രുതി എവിടെയെന്ന് ചോദിച്ചു. അയ്യോ അത് അത് പിന്നെ അവള്, അപ്പൊ നീ കള്ളം പറയാനൊന്നും നോക്കണ്ട, നീ ഇവിടെ ഉണ്ടാകുമ്പോഴാ അവള് നിന്റെ കൂടെയാണെന്ന് എന്നോട് ഫോണിൽ കള്ളം പറഞ്ഞതെന്ന് ശ്രുതി. അയ്യോ അത് വേറൊരു മീരയുടെ കൂടെയാ. വേറെ മീരയോ? ആ അവളുടെ ക്ലയൻറ്റ് മീരയാവാനാ ചാൻസ്. ഏ അപ്പം മീര ശ്രുതി ഇപ്പം എവിടെ ഉള്ളതെന്ന് പറയാൻ പറഞ്ഞു. അത് എനിക്ക് എനിക്ക് പെട്ടെന്ന് ഓഫീസിലെത്തണം, ബൈ എന്ന് പറഞ്ഞുകൊണ്ട് ഈ മീര അവിടെ നിന്ന് ഇറങ്ങി വരുമ്പോൾ മീര മീര എന്ന് പറഞ്ഞ ശ്രുതി നിൽക്കുന്നു. അപ്പത്തോട്ട് ശ്രുതിക്ക് കൺഫ്യൂഷൻ അടിച്ച് കള്ളത്തരം പൊളിഞ്ഞു, കള്ളത്തരം കള്ളത്തരം എന്നുള്ള രീതിയിൽ. ആ സമയത്ത് പിന്നെ കാണിക്കുന്നത് സച്ചി വീട്ടിലേക്ക് ചിലപ്പം രേവതി അവിടെ തൂത്തു ഉടച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ സച്ചിയെ കണ്ടപ്പോഴത്തേക്കും രേവതി ആ മോപ്പും പിടിച്ചങ്ങ് ചെന്നു. സമാധാനം പാലിക്കൂ സമാധാനം പാലിക്കൂ എന്ന് പറഞ്ഞ സച്ചി പുറകിൽ കയ്യിൽ ലഡുവോ എന്തൊക്കെയോ ആയിട്ടാണ് സച്ചി ചെന്നിരിക്കുന്നത്. സമാധാനം സമാധാനം. അപ്പോൾ ഈ ഈ ഒരു പഞ്ചപാപം ചമഞ്ഞ് വന്നേക്കാം എന്ന് പറഞ്ഞ രേവതി. അപ്പോൾ സമാധാനം സമാധാനം സമാധാനപ്പെടുക സമാധാനപ്പെടാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ എപ്പോഴാണ് നിങ്ങളുടെ മുന്നിൽ പേക്കൂത്താടിയത് നിങ്ങൾ പറയാൻ പറഞ്ഞു. അപ്പോൾ ദേ ഞാനുണ്ടല്ലോ അത് പിന്നെ ഒരു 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 ഇതിനു വേണ്ടി അങ്ങ് പറഞ്ഞതാ. അപ്പോൾ എന്നെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാലേ അവർ വീണ്ടും എന്നെ ട്രിപ്പിന് വിളിക്കും, അതിന് വേണ്ടി ഞാനങ്ങ് പറഞ്ഞതാ. ഓഹോ, അപ്പോൾ എന്നെ കുറ്റം പറഞ്ഞാണോ നിങ്ങൾ ട്രിപ്പ് പിടിക്കുന്നത് മൊത്തം? അല്ല അത് പിന്നെ ഞാൻ യാത്രക്കാരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി എന്നെ കുറിച്ച് കുറ്റം പറഞ്ഞുകൊണ്ട് വണ്ടി ഓടിക്കാം അല്ലേ? അയ്യോ, ഞാൻ കുറ്റമൊന്നും പറഞ്ഞില്ല രേവതി. പിന്നെ എന്നെ പേക്കൂത്തുകാരിയാണെന്ന് നിങ്ങൾ പറഞ്ഞതോ? അത് പിന്നെ അങ്ങനെയൊന്നും അല്ല, പലതും പറഞ്ഞ കൂട്ടത്തിൽ അറിയാതെ പറഞ്ഞു പോയെന്നേ ഉള്ളൂ, അല്ലാതെ ഞാൻ വേറെ ഒന്നും ചിന്തിച്ചിട്ടില്ല. അപ്പോഴത്തേക്ക് രേവതി സച്ചിയുടെ കൈ അങ്ങ് പിടിച്ച് തിരിച്ച് ഓടിച്ചു. നിങ്ങളെന്താ റിയാലിറ്റി ഷോ കളിക്കുകയാണെന്നും ചോദിച്ചു. അങ്ങനെ രണ്ടെണ്ണങ്ങളും കൂടെ അവിടെ നിന്ന് വഴക്കുണ്ടാക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും ടാറ്റാ.